ഹിന്ദുക്കൾ എന്നാണോ ഇവിടെ ന്യൂനപക്ഷമായി മാറുന്നത്? ഈ ഭാരതം മുസ്ലിം രാഷ്ട്രമായി മാറും, അത് ബംഗ്ലാദേശായി മാറും, യാതൊരു സംശയവുമില്ല. ഭാരതത്തിലെ ഹിന്ദു ന്യൂനപക്ഷമായി ഈ രാഷ്ട്രം മുസ്ലിം രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഹിന്ദു എവിടെ പോകും? ഇവിടുത്തെ കോൺഗ്രസ്
ഹായ് പൊന്ന് സഹോദരി സഹോദരന്മാർ, ഈ തന്തക്കൊക്കെ പിരാന്താണ്. അല്ലാണ് വയസ്സ് കാലത്ത് വർഗീയത പറഞ്ഞിട്ടൊക്കെ കുയ്യിൽ കാല് നീട്ടാനായിന്. ഇനി കുറച്ചും കൂടി അവിടെ നീട്ടിയാ കുയ്യിലാട്ട് പോവും. എന്നിട്ട് ഇയാളൊക്കെ ജീവൻ പോവുക. എന്നിട്ട് ബാക്കിയുള്ള തലമുറ തച്ച് തല്ലും പിടിയായിട്ട് ജീവിക്കുക. എന്തോ ഒലക്കമല വർത്താനം കഴിച്ച് പറയണത്. മുസ്ലിങ്ങള് പിന്നെ ആണ്ട് ഭരിക്കാൻ നടക്കല്ലേ, ഞങ്ങൾക്ക് വലിയ പൂതിയാ ഭരിക്കാൻ. ഞാൻ വരിക കഴിച്ചൊക്കെ എരപ്പ് ജാതി. അല്ല, ഇങ്ങനത്തെ കൊറേ നായ്ക്കാട്ടം കണ്ട് ഒരു കാര്യമില്ലാണ്ട് വെറുതെ ചലിച്ചിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക. എന്തെങ്കിലും ഒരു കാര്യം ഈ തന്തക്ക് കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. വെറുതെ സ്റ്റേജ് മകരി ബംഗ്ലാദേശ് ആകും മറ്റേതാകും. എടാ ചെങ്ങ, ഇന്ത്യന്ന് പേര് വരുന്നതിന് മുന്നേ ഒരുപാട് മുസ്ലിം ആൾക്കാർ പിന്നെ ഭരിച്ചിന്. അന്ന് ഇന്ത്യന്ന് വന്നില്ല. അന്നൊന്നും ഒരുപാട് സ്വത്തും മുതൽ ഉണ്ടാക്കുകയും ചെയ്തിന്. അതൊക്കെ ബ്രിട്ടീഷുകാർ കൊണ്ടുപോയി ചെയ്ത്. അന്നൊക്കെ ചേടേനി. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ചെലക്ക നിന്നിട്ട് മുസ്ലിങ്ങൾ അങ്ങനെ വേറെ പണിയില്ല ചെങ്ങ എനിക്കൊന്നും. മരക്കൈത കുയർ ചെങ്ങാഴ്ചൊക്കെ മരിക്കാനാണ്. ഇച്ചൊക്കെ മരിച്ചു പോകും. ഇനി വരുന്ന തലമുറ അതിന്റെ പേരും പറഞ്ഞ് തല്ലും കൂടിയേക്കും. കേരളത്തിൽ അങ്ങനത്തെ ഒരു വിഷയമല്ല. നിങ്ങളെപ്പോലത്തെ കുറച്ച് തീട്ടങ്ങളുണ്ട് വെറുതെ വർഗീയത ഉണ്ടാക്കണ വിവരം കെട്ട ജാതികൾ. പറഞ്ഞ കയറി പോകും ഇമ്മാരി കുതിരനെ. അല്ല, ഓന്റെ വർത്താനം നോക്കിയാണ്. ഒരറിവും ഒരു കഴിവില്ലാത്ത മനുഷ്യന്മാരാണ് ഈ വർഗീയത വെച്ചെടുക്കുന്നത്. എന്ത് കാര്യം അതുകൊണ്ടൊക്കെ അല്ലേ? നാളെ മരിച്ചു പോയ മണ്ണിന്റെ അടിയിൽ ഇടയിൽ കത്തിക്കുകയെ കുഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. അന്നായാലും ഇന്നായാലും എല്ലാരായാലും എന്തോ അലക്കന്റെ മൂടായി വർഗീയത ഉണ്ടാക്കിയിട്ട് എന്ത് വാക്യം കിട്ടാല്ലേ? എല്ലാന്ന് ഒളുപ്പമല്ലാത്ത ജാതി. വയസ്സും പ്രായമാണ്, അങ്ങോട്ട് ഞാൻ വേറെത്തും പറയില്ല. അല്ല പിന്നെ.